ഇന്ന് ക്രിസ്മസ്. ലോകമെങ്ങും ക്രിസ്മസ് ആഘോഷത്തിന്റെ ലഹരിയിലാണ്. ക്രിസ്മസ് എന്നത് കേവലം ഒരു ദിനമോ കാലമോ അല്ല, അത് നമ്മുടെ മനസ്സിന്റെ അവസ്ഥയാണ്. നമ്മെപ്പോലെ നാം നമ്മുടെ അയൽക്കാരനെ സ്നേഹിക്കുമ്പോൾ, നമ്മുടെ സമ്പന്നതയിലും നാം ആത്മാവിൽ ദാരിദ്ര്യം സൂക്ഷിക്കുമ്പോൾ, നമ്മുടെ ദാരിദ്ര്യത്തിൽ നമ്മൾ അനുഗ്രഹത്താൽ സമ്പന്നരാകുമ്പോൾ, ഒരു സഹായത്തിന് വേണ്ടി നമ്മോട് ആവശ്യപ്പെടുന്ന ഒരുവനെ അവന്റെ പ്രതീക്ഷയ്ക്ക് അപ്പുറം കൊടുക്കുമ്പോൾ, ഓരോ ദിവസവും ഒരു അവസരമായി എടുക്കുകയും അതിൽ നിന്നും നേട്ടങ്ങൾ കൊയ്യുകയും ചെയ്യുമ്പോൾ, എന്റെ സഹോദരന്റെ കാവൽക്കാരൻ ഞാനാണ് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കുമ്പോൾ ക്രിസ്മസ് എല്ലാ ദിവസവും നമ്മോട് കൂടെയുണ്ടാകും. 20 നൂറ്റാണ്ടുകൾക്ക് മുൻപ് കാലിത്തൊഴുത്തിൽ ജനിക്കുകയും 33-ാം വയസ്സിൽ എല്ലാ അവഹേളനങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് രണ്ട് കള്ളന്മാരുടെ നടുവിൽ കുരിശിൽ മരിക്കുകയും ചെയ്ത ഒരു മഹാവിപ്ലവകാരിയുടെ ജന്മദിനമാണ് ക്രിസ്മസ് എന്ന ക്രിസ്തു സംഭവം. ചരിത്രത്തെ AD എന്നും BC എന്നും രണ്ടായി വിഭജിച്ചുകൊണ്ട് യേശു ഇന്നും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു. യേശുവിന്റെ പ്രബോധനങ്ങൾ ഇന്നും കാലികമായി നിലനിൽക്കുന്നു. അടഞ്ഞ ഒരു ആത്മീയതയല്ല, അന്വേഷണാത്മകമായ ആത്മീയതയാണ് യേശു ലോകത്തിന് നൽകിയത്. അന്വേഷിപ്പിൻ കണ്ടെത്തും, ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, മുട്ടുവിൻ തുറക്കപ്പെടും എന്നാണ് യേശു ഉത്ബോധിപ്പിച്ചത്. ക്രിസ്മസിന്റെ സന്ദേശം ഇന്നും പ്രസക്തമായി നിൽക്കുന്ന 2000 കൊല്ലങ്ങൾക്ക് മുൻപ് മാലാഖമാർ പാടിയ പാട്ട് തന്നെയാണ്. Gloria in excelsis Deo et in terra pax hominibus bonae voluntatis. Glory to God in the highest and on earth peace to the people of goodwill. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ നല്ല മനസ്സുള്ള മനുഷ്യർക്ക് സമാധാനം. This implies a vertical relationship with the Creator and a horizontal relationship with a fellow creatures. ഈ സന്ദേശത്തിൽ യാതൊരു നിബന്ധനകളുമില്ലാതെയാണ് ദൈവത്തിന് മഹത്വം എന്ന് മാലാഖമാർ പാടിയത്. എന്നാൽ സമാധാനം നല്ല മനസ്സുള്ള മനുഷ്യർക്ക് മാത്രമായി പരിമിതപ്പെടുത്തി. നമ്മളെല്ലാവരും സമാധാനം കാംക്ഷിക്കുന്നവരാണ്, അതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. എന്നാൽ നമുക്ക് നല്ല മനസ്സുണ്ടോ? നമ്മുടെ ലോക നേതാക്കൾക്ക് നല്ല മനസ്സുണ്ടോ? നമ്മുടെ മത രാഷ്ട്രീയ നേതാക്കൾക്ക് നല്ല മനസ്സുണ്ടോ?
വ്യക്തികൾക്ക് നല്ല മനസ്സുണ്ടായാൽ കുടുംബത്തിൽ, രാഷ്ട്രത്തിൽ, ലോകത്തിൽ നല്ല മനസ്സുണ്ടാകും. കാരണം ആത്യന്തികമായി കുടുംബവും രാഷ്ട്രങ്ങളും ലോകവും ഒക്കെ കൊണ്ടു നടക്കുന്നത് വ്യക്തികളാണ്. മഹാത്മാഗാന്ധി പറഞ്ഞത്, if you want to change the world, be the change you want to bring to the world. നിങ്ങൾ ലോകത്തിൽ വരുത്താൻ ആഗ്രഹിക്കുന്ന മാറ്റം നിങ്ങളിൽ തന്നെ ആദ്യം കൊണ്ടുവരിക. നമ്മൾ ഓരോരുത്തരും നല്ല മനസ്സിന് വേണ്ടി പ്രവർത്തിച്ചാൽ ലോകം മുഴുവൻ നല്ല മനസ്സുള്ളവരാകും. അവിടെ സമാധാനമുണ്ടാകും. യേശു നല്ല മനസ്സിനെക്കുറിച്ച് പറഞ്ഞത് എന്താണ്? Do unto others what you expect others do unto you. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അപ്രകാരം മറ്റുള്ളവരോടും പെരുമാറുക. ഇതാണ് ഏറ്റവും ഉദാത്തമായ സന്മനസ്സ്. ഇതാണ് ഉദാത്തമായ ആത്മീയത. ഇതാണ് എത്തിക്സ്. ഇതാണ് സന്മാർഗം. ഇത് തന്നെ രാഷ്ട്രീയം. നമ്മുടെയൊക്കെ ബൈ ഡിഫോൾട്ട് ഒരു ചീത്ത മനസ്സാണ്. ഒരു കുട്ടി ഭൂമിയിലേക്ക് വരുന്നത് കരഞ്ഞുകൊണ്ടാണ്. 50-60 ദിവസങ്ങൾക്ക് ശേഷമാണ് ചിരിക്കാൻ പഠിക്കുന്നത്. അതും ചിരിക്കുന്ന മനുഷ്യരുടെ കൂടെ ജീവിച്ചാൽ മാത്രം. ചിരിയും സന്മനസ്സും നമ്മൾ ആർജിച്ചെടുക്കുന്നതാണ്. നല്ല മനസ്സ് ബോധപൂർവം ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ ഇതിന് തയ്യാറല്ലാത്തതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അധ്വാനിക്കാതെ വന്നു ചേരുന്നതാണ് ചീത്ത മനസ്സ്. അതിനെ മാറ്റി നല്ല മനസ്സാക്കാൻ ഒരുപാട് പണിയുണ്ട്. ആ പാടുപെടലിൻ്റെ, ആ അധ്വാനത്തിൻ്റെ സമ്മാനമാണ് സമാധാനം. രക്ഷ പ്രാപിക്കണമെങ്കിൽ എന്തു ചെയ്യണം എന്ന യഹൂദ നിയമജ്ഞൻ്റെ ചോദ്യത്തിന് രണ്ട് പ്രമാണങ്ങളാണ് യേശു നൽകിയത്. ദൈവത്തെ സ്നേഹിക്കുക, തന്നെപ്പോലെ തന്നെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും രക്ഷയ്ക്ക് ദൈവിക തലവും മാനുഷിക തലവുമുണ്ടെന്ന യാഥാർത്ഥ്യമാണ് യേശു അവതരിപ്പിച്ചത്. രക്ഷ പ്രാപിക്കാൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, മനുഷ്യരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുക കൂടി വേണം എന്ന് അർത്ഥം. ഇഹലോകത്തിൽ സൗഖ്യം ത്യജിച്ചുകൊണ്ടും സ്വയം പീഡിപ്പിച്ചുകൊണ്ടും മരണാനന്തരം തനിക്ക് വ്യക്തിപരമായി കിട്ടാനിരിക്കുന്ന സ്വർഗരാജ്യത്തെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന പരമ്പരാഗത ആത്മീയതയിൽ നിന്നും വ്യത്യസ്തമായി സാമൂഹ്യ പ്രതിബദ്ധതയുടെ പുതിയ ആത്മീയത ദർശനമാണ്, ഒരു നവദർശനം യേശു അന്ന് അവതരിപ്പിച്ചത്. ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന പ്രസ്തുത പണ്ഡിതൻ്റെ മറുചോദ്യത്തിന് ജെറൂശലത്ത് നിന്ന് ജെറീക്കോയിലേക്കുള്ള വഴിയിൽ കൊള്ളക്കാരുടെ ആക്രമണത്തിൽ മൃതപ്രായനായി കിടന്ന ഒരു മനുഷ്യനെ ശുശ്രൂഷിക്കുന്ന സമറിയക്കാരൻ്റെ ഉപമയാണ് യേശു നൽകിയത്. അന്നത്തെ യഹൂദ സമൂഹത്തിന് ഏറ്റവും വെറുക്കപ്പെട്ട വിഭാഗമാണ് സമറിയക്കാർ. ഒരു മനുഷ്യന് സംഭവിച്ച ദുരന്തം കണ്ട് പ്രതികരിക്കാതെ ആദ്യം കടന്നുപോയത് പുരോഹിതനായിരുന്നു. പിന്നീട് ഉന്നത കുലത്തിൽപ്പെട്ട ലേവ്യനും. പുരോഹിതൻ്റെ ദൈവികതയോ ലേവ്യൻ്റെ കുലമഹിമയോ അല്ല, സമറിയക്കാരൻ്റെ മനുഷ്യത്വവും കരുതലുമാണ് സമൂഹത്തിന് വേണ്ടത്, ലോകത്തിന് വേണ്ടത്. അതാണ് നല്ല മനസ്സ്. അവിടെയാണ് സമാധാനം നിലനിൽക്കുക. ഓരോ ദുരന്തമുണ്ടാകുമ്പോഴും അനീതി കാണുമ്പോഴും നാം കുറേ നേരം വിലപിച്ച ശേഷം അതുമായി താതാത്മ്യം പ്രാപിക്കുന്നു. പിന്നീട് അതിനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി നമ്മൾ അംഗീകരിക്കുന്നു. പലപ്പോഴും നമ്മുടെ വികലമായ പെരുമാറ്റങ്ങളെ ന്യായീകരിക്കുന്നതിന് പുതിയ പുതിയ തത്വശാസ്ത്രങ്ങൾ നാം ഉണ്ടാക്കിയെടുക്കുന്നു. നമുക്ക് സാമൂഹ്യമായ അംഗീകാരം ലഭിക്കണമെങ്കിലും സമാധാനപരമായി ജീവിക്കണമെങ്കിലും അനീതിക്കെതിരെ നിശബ്ദതയും ദുരന്തങ്ങളിൽ നിസ്സംഗതയും പാലിക്കണമെന്ന തലതിരിഞ്ഞ തിരിച്ചറിവിലേക്ക് നമ്മുടെ സാമൂഹ്യ ഭീരുത്വം, സോഷ്യൽ കവേർഡൈസ് നമ്മെ എത്തിച്ചിരിക്കുന്നു. മതരാഷ്ട്രീയ സംഘടനകളുടെ തെറ്റുകളെ വിമർശിച്ചാൽ അവയിൽ എനിക്കുള്ള സ്ഥാനവും സമൂഹത്തിൽ എനിക്കുള്ള അന്തസ്സും നഷ്ടപ്പെടുമോ എന്ന പേടി വളരെയേറെ വ്യക്തികളെ അടിമ മനോഭാവമുള്ളവരും നിഷ്ക്രിയരുമാക്കുന്നു. തിരിഞ്ഞു നോക്കാതെ പോയ പുരോഹിതനും ലേവ്യനും ഇത്തരത്തിൽ തൻ്റേതായ ന്യായീകരണങ്ങൾ കാണാം. ആരെങ്കിലും ആ വീണുകിടക്കുന്ന മനുഷ്യനെ രക്ഷിക്കുമെന്ന് അവർ ആത്മാർത്ഥമായി വിശ്വസിച്ചും കാണും. കാഴ്ചക്കാരൻ പ്രഭാവം അല്ലെങ്കിൽ ബൈസ്റ്റാൻഡർ ഇഫക്റ്റ് എന്ന ഈ അവസ്ഥയിലൂടെ നമ്മളൊക്കെ എപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിൽ കടന്നുപോയിട്ടുണ്ടാകാം. ഏതൊരു ദുരന്തത്തിന് പിന്നിലും അത് സാമൂഹ്യമായാലും വ്യക്തിപരമായാലും ഒരു നിയമലംഘനമുണ്ടായിരിക്കും. അത് സ്വാഭാവിക നിയമമോ മനുഷ്യ നിർമ്മിത നിയമമോ ആയിരിക്കാം. സ്വാഭാവിക നിയമത്തിന് വിരുദ്ധമായി മനുഷ്യൻ നിയമമുണ്ടാക്കുന്നത് ദുരന്തത്തെ വിളിച്ചു വരുത്തലായിരിക്കും. നീതിയായിരിക്കണം നിയമത്തിൻ്റെ ലക്ഷ്യം. നീതി ലക്ഷ്യം വയ്ക്കാത്ത എല്ലാ നിയമങ്ങൾക്കെതിരെയും പ്രതികരിക്കാൻ മനുഷ്യന് കടമയും അവകാശവുമുണ്ട്.
അനീതികളും ദുരന്തങ്ങളും കാണുമ്പോൾ നിശബ്ദരായിരിക്കാൻ നമുക്ക് അവകാശമില്ല. പ്രതികരിക്കുന്നതും ഇടപെടുന്നതുമാണ് യഥാർത്ഥ ആത്മീയത. അതാണ് എത്തിക്സ്. അതുതന്നെയാണ് യഥാർത്ഥ രാഷ്ട്രീയവും. യേശുവിൻ്റെ മാനിഫെസ്റ്റോ ആയി അറിയപ്പെടുന്ന മലയിലെ പ്രസംഗത്തിൽ യേശു പറഞ്ഞത്, നീതിക്കുവേണ്ടി വിശപ്പും ദാഹവും സഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടും എന്നാണ്. പ്രതികരിക്കുന്നതിൽ നിന്നും നമ്മെ പിന്തിരിപ്പിക്കുന്നത് പലപ്പോഴും വികല പ്രാദേശിക അഹംബോധങ്ങളാണ്, ടെറിട്ടോറിയൽ ഈഗോസ്. എൻ്റെ മതം, എൻ്റെ ജാതി, എൻ്റെ ഗോത്രം, എൻ്റെ പാർട്ടി ചെയ്യുന്നതെല്ലാം ന്യായീകരിക്കാൻ എന്നെ ബാധ്യതപ്പെടുത്തുന്നതാണ് ഇതിൻ്റെ ദോഷവശം. ശക്തമായ ബോധ്യങ്ങളിലൂടെ എല്ലാ ദോഷൈക പ്രഭാവങ്ങളെയും നമുക്ക് കീഴടക്കാം. അനീതിക്കെതിരെ പ്രതികരിച്ചുകൊണ്ടും സഹജീവികളുടെ പ്രശ്നങ്ങളിൽ ക്രിയാത്മകമായി ഇടപെട്ടുകൊണ്ടും നമുക്ക് സന്മനസ്സുള്ള മനുഷ്യരാകാം. ഭൂമിയിൽ സമാധാനം കൊണ്ടുവരാം. എല്ലാവർക്കും 2023-ലെ ക്രിസ്മസ് ആശംസകൾ, നവവത്സര ആശംസകൾ.